ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. അപ്പോൾ ഞങ്ങൾ മടവൂർക്ക് പോവാണ്. സെമിക്കാടുണ്ട്, അതേപോലെ ഇമ്മ, താത്താൻ്റെ മക്കൾ, മോനൂസ്, അങ്ങനെ ഞങ്ങളെല്ലാവരും പോവാണ്. സെമിക്കാനായിട്ട് അവിടെ പോവാനുണ്ട്. സെമിക്കാൻ്റെ തലേൻ്റെ സർജറിൻ്റെ ഒക്കെ സമയത്ത് അവിടെ കൊണ്ടുപോകാൻ മടവൂർക്ക്. ഇപ്പോൾ അൽഹംദുലില്ലാ സെമിക്കാ കുഴപ്പമൊന്നുമില്ലല്ലോ, ജോലിക്കൊക്കെ പോകാൻ ഇങ്ങനെയൊക്കെ ആയല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ അത് എന്തായാലും ചെയ്യണ്ടേ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ പോവാണ് കേട്ടോ. ട്രെയിനാണ് ഞങ്ങൾ പോണത് കോഴിക്കോടേക്ക്. പിന്നെ അവിടുന്ന് പിന്നെ ബസ്സിന് പോവാച്ചിട്ടാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾ ഓട്ടോറിക്ഷ. ഇത് പ്രൈവറ്റ് ഓട്ടോറിക്ഷയാണ്.
ഇവിടെ ഇരുന്ന
അപ്പോൾ സെമിക്കാൻ്റെ കൂടെ സെമിക്കാൻ്റെ കൂടെയാണ് പോണത് റെയിൽവേക്ക്. ഇതാ ഇതെല്ലാവരും കയറി. ഏ ആ ബീച്ചിക്ക് പോണോ?
ബീച്ച് ആ ബീച്ചല്ല.
എവിടെയാണ്? ഏത് ബീച്ചിക്ക്? ആ ഏ എവിടെ ബീച്ച്? എവിടെ ബീച്ച് കയറുക?
കോഴിക്കോട്.
അങ്ങനെ റെയിൽവേയിലെത്തി. അവർ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് റിസർവേഷൻ ചെയ്തില്ല കേട്ടോ. ലോക്കലിൽ കയറിപ്പോൾ വാച്ചിട്ട് അങ്ങനെ ആ ടിക്കറ്റ് എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് സെമിക്ക വന്ന് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പോവാട്ടോ. മോനൂസാണെങ്കിൽ നല്ല ഹാപ്പിയിലാണ്. ട്രെയിനിൽ പോവല്ലേ, അവനക്ക് നല്ല ഇഷ്ടമാണ് ട്രെയിന്. ആ ഭാഗത്തൊക്കെ പോകുമ്പോഴൊക്കെ ട്രെയിൻ കണ്ടാലൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവനക്ക്. അങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണ് അവന്. അവൻ അവനക്ക് അവന് ബീച്ചിൽ പോവാന്നാണ് അവൻ്റെ വിചാരം. ഇതൊന്നും അറിയില്ലല്ലോ അവനക്ക്. അങ്ങനെ ട്രെയിൻ വരാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ മോനൂസിന് ലേസ് വേണം പറഞ്ഞിട്ട് സെമിക്ക ലേസൊക്കെ വാങ്ങിക്കൊടുക്കുകയാണ് കേട്ടോ. മൂപ്പരത് വേഗം പൊട്ടിച്ചിട്ട് താത്താർക്ക് കൊടുക്കുകയാണ്. ആദ്യമായിട്ട് ഞങ്ങൾ അവനായിട്ട് ഇത്ര ദൂരത്തേക്കൊക്കെ പോണത്, ബസ്സിലൊക്കെ ട്രെയിനും ബസ്സൊക്കെ കയറിയിട്ട് പോകാൻ പോണത്.
ഏ ഇതാ മുട്ട നല്ല രീതിയാ.
അങ്ങനെ ട്രെയിൻ വന്ന് ഞങ്ങളെല്ലാവരും ട്രെയിനിൽ കയറി. മമ്മാക്കും കുട്ടിക്കൊരു സീറ്റ് കിട്ടി, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല കേട്ടാ. മമ്മാക്കൊരു സീറ്റ് കിട്ടിയപ്പോൾ ഞാൻ മോനൂസിനെ മടി വെച്ചിട്ട് ഉമ്മ അവിടെ ഇരിക്കുകയാണ് കേട്ടാ. അപ്പോൾ മൂപ്പർക്ക് ആകെ കുഴപ്പമൊന്നും ഇല്ല കേട്ടാ, ഭയങ്കര ഹാപ്പിയിലാണ് മൂപ്പര് ട്രെയിനൊക്കെ കയറുന്നതിൻ്റെ. അപ്പോൾ അങ്ങനെ കോഴിക്കോടെത്തി ഞങ്ങൾ ബസ് കയറാൻ വേണ്ടിയിട്ട് പോവാണ് മടവൂർക്ക്. അപ്പോൾ പിന്നെ അവിടെ എത്തിയപ്പം തന്നെ പന്ത്രണ്ടര ആ ഒരു മണി ആ സമയമായിരിക്കും. അപ്പോൾ ഏതായാലും ഫുഡ് കഴിച്ചെങ്ങാണ്ട് പോവാൻ വിചാരിച്ച് അവിടുന്ന് നോക്കിയപ്പോൾ അവിടുന്ന് ഇരുപത് കിലോമീറ്റർ ഉണ്ട് പറഞ്ഞ് മടവൂർക്ക്, കോഴിക്കോട് നിന്ന്. അപ്പോൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ മടവൂർക്കുള്ള ബസ്സിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. കയറിയിരിക്കുകയാണ്, ബസ് പോവാനായിക്കണ്. കുറച്ച് നേരം കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ബസ് അവിടെ വന്ന് നിന്നത്.
അങ്ങനെ അവിടെ എത്താനായി തുടങ്ങിയിരിക്കണം കേട്ടോ. മോനൂസ് ഭയങ്കര അത്ഭുതപ്പെട്ട് നോക്കുകയാണ്. അവനായിട്ട് അങ്ങനെ എവിടേക്കും ഞങ്ങൾ പോക്കൊന്നുമില്ല, എന്റെ വീട്ടിലേക്ക് പോകാന്നല്ലാതെ അതുവരെ അങ്ങനെ അങ്ങോട്ടും പോയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ സിയാറത്തൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ മക്കാമൊന്നും ഞാൻ കാണിച്ചില്ല, അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല. അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ മോനൂസിന് ഇവിടെ കടയൊക്കെ കണ്ടപ്പോൾ അവനക്ക് എല്ലതും വേണം, അവനക്ക് വണ്ടി വേണം, എല്ലാ ഇത് വേണം. പിന്നെ മോതിരം കണ്ടപ്പോൾ അവനക്ക് മോതിരം വേണോ പറഞ്ഞിട്ട് നിൽക്കുകയാണ്, എനിക്ക് മോതിരം വേണമെന്ന്. അപ്പം അങ്ങനെ മോതിരം വാങ്ങി കൊടുക്കാമല്ലോ വിചാരിച്ച് അങ്ങനെ അതൊക്കെ നോക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഒന്നും വാങ്ങിയിട്ടൊന്നുമില്ല, അവനക്കൊരു മോതിരം വാങ്ങി.
ഇത് ചെറുതാണ്.
കുറേ മോതിരം ഇട്ട് കൊടുത്ത് നോക്കിയപ്പോൾ അവനക്ക് ലൂസാണ്. പിന്നെ അവനക്ക് പാകമായൊന്ന് കിട്ടി.
ഞാൻ
അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോരുകയാണ് കേട്ടോ. സിയാറത്തൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോരുകയാണ്. അപ്പം മോനൂസിനാണെന്നുണ്ടെങ്കിൽ ഉപ്പാൻ്റെ കൂടെ ആയ കാരണം നല്ല കളിയുണ്ട് കേട്ടോ അവനക്ക്. പോയപ്പോഴൊക്കെ സെമിക്കാനെ കൈ വിടണില്ല. സെമിക്ക ഞങ്ങളെ ഞങ്ങളെ കൂടെ അങ്ങനെ എവിടേക്കും വരലില്ല, ഞങ്ങളങ്ങോട്ട് പോക്കില്ല കേട്ടാ. എനിക്ക് പോകാനും പറ്റലില്ല കേട്ടോ, ഹോസ്പിറ്റലും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് ഓരോ ഓരോരോ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് സെമിക്കാനെ മാറിയിട്ടൊക്കെയല്ലേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് കോഴിക്കോടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ ബസ് സ്റ്റോപ്പിൽ വന്നിരിക്കുകയാണ് കേട്ടോ
ഏ ചായ മതി, വേറൊന്നും വേണ്ടേ?
എല്ലാവരും കൂടെ. അങ്ങനെ അപ്പോൾ അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് ബീച്ചിലേക്കാണ് കേട്ടോ നേരെ വന്നത്, കോഴിക്കോട് ബീച്ചിലേക്കാണ്. അപ്പോൾ ഞങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ നല്ല വിശപ്പുണ്ടായിരുന്നു. ഞങ്ങൾ രാവിലെ അപ്പോൾ ഞങ്ങൾ രാ ഉച്ചക്ക് ഉച്ചക്ക് അപ്പോൾ ഒരു മണി ആ സമയത്ത് ഞങ്ങൾ ഫുഡ് കഴിച്ചെങ്ങാണ്ട് ട്രെയിൻ ഇറങ്ങിയതിന് ശേഷം ബസ് കയറുന്ന മുന്നേ ചോറ് തിന്നതായിരുന്നു.
ആ
അപ്പോൾ ഞങ്ങൾക്ക് തിരിച്ചെത്തിയപ്പോൾ തന്നെ ഒരു അഞ്ചര ഒരു അഞ്ചര ആ ഒരു സമയമൊക്കെ ആയിട്ടുണ്ടാവും.
കൊച്ചുട്ടിക്കൊന്നും വേണ്ട.
അഞ്ചര അഞ്ചേ മുക്കാൽ ആ സമയമായിട്ടുണ്ടാവും ഞങ്ങൾ തിരിച്ചെത്തിയപ്പോൾ, ബീച്ച് ഇങ്ങോട്ട് എത്തിയപ്പോൾ. അപ്പോൾ ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഇവിടെ ഇരുന്ന് ചായ കുടിക്കണം കേട്ടോ. പിന്നെ കാടമുട്ട പുഴുങ്ങിയിട്ട് കായ ഇട്ടത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അത് തിന്നാൻ വേണ്ടിയിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് കോഴിക്കോട് ബീച്ചിലൊക്കെ വരുന്നത്. ഇമ്മായാലും അവിടെ കാണുന്നത് ആദ്യമായിട്ടാണ്. അങ്ങനെ മോനിക്ക് അവിടെ എത്തിയിട്ട് മോനൂസിന് വെള്ളത്തിലേക്ക് ഇറങ്ങണോ കടലിലേക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് കാല് നനക്കണം കടലിലേക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിടിച്ചാൽ കിട്ടൽ ഓൻ ഓടായിരുന്നു. അപ്പോൾ ഞാൻ അവൻ്റെ കൈ പിടിച്ചിങ്ങാണ്ട് നിൽക്കുകയാണ് കേട്ടോ, അവൻ്റെ ആഗ്രഹമല്ലേ. അപ്പം അങ്ങനെ
എനിക്കാണെന്നുണ്ടെങ്കിൽ വെള്ളത്തേക്ക് വെള്ളത്തിൽ വെള്ളമൊക്കെ തട്ടണക്ക് വെറുപ്പാണ്, ഇങ്ങനെ മണ്ണിങ്ങനെ ആവൂലേ, അതുകൊണ്ട്. അപ്പോൾ അവന് അവന് പറഞ്ഞ കാരണം ഞാൻ ഇറങ്ങിയതാണ്. അപ്പോൾ അവനക്ക് ഞാൻ ഓരോന്ന് കാണിച്ചു കൊടുക്കണം കേട്ടാ, ബോട്ടൊക്കെ. അപ്പോൾ ഞങ്ങൾക്ക് ബോട്ടിൽ കയറാൻ അതിങ്ങനെ പോകണുണ്ട്, ബോട്ട് ഇങ്ങനെ പോകണുണ്ടപ്പോൾ ആൾക്കാർ കയറ്റിയിട്ട് ഇങ്ങനെ പോകണപ്പോൾ ഞങ്ങൾക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കയറാൻ വേണ്ടിയിട്ട്, നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ പിള്ളേരും പറഞ്ഞു ആ കയറട്ടെ ചോദിച്ചപ്പോൾ സെൻകായ് ഉമ്മി അയച്ചില്ല ഞങ്ങൾ കയറാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് പേടിയാണ്, നിങ്ങൾ കയറണ്ടായിരുന്നു. കുറേ ചോദിച്ചപ്പോൾ അയച്ചില്ല. ഞങ്ങൾ കയറട്ടെ കയറട്ടെ ചോദിച്ചിട്ട് വേണ്ട, നിങ്ങളതിൽ കയറൊന്നും വേണ്ട, നിങ്ങളതിൽ കയറി ഞങ്ങൾക്ക് ഇവിടെ രണ്ടാൾക്കും ഇവിടെ നിൽക്കാൻ സമാധാനം ഉണ്ടാവില്ല. അപ്പം ഞങ്ങൾ അതിൽ കയറിയില്ല.
ഏ എന്തിനാ എന്തിനാ അങ്ങനെ കളിക്കണേ?
അപ്പം ഞങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്
നമ്മള് നമ്മളെവിടെയാണ്?
കോഴിക്കോട് ബീച്ചില്.
ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
കോഴിക്കോട് ബീച്ചില്. ഇവിടെ എന്താ കാണാനുള്ളത്?
ഇവിടെ ഇവിടെ അതിന് സ്റ്റാറൊക്കെ ഉണ്ട്, സ്റ്റാർ
ആ ഏ
ഞങ്ങളപ്പോൾ കുറേ സമയം അവിടെ ഇരുന്നിട്ടാ, നല്ല
സ്റ്റാറൊക്കെ ഉണ്ട്.
സ്റ്റാറ്, പിന്നെ
രസമുണ്ടായിരുന്നു.
പിന്നെ മീനൊക്കെ ഉണ്ട്. പിന്നെ വലിയ
മീനൊക്കെ, പിന്നെ ഏയ് മണ്ണ്, വലിയ മീനൊക്കെ ഉണ്ട്.
വലിയ മീനൊക്കെ ഉണ്ട്.
പിന്നെ
പിന്നെ ചെറിയ മീനൊക്കെ,
ഞങ്ങൾ കുറേ സമയം കഴിഞ്ഞിട്ടാണ് അവിടുന്ന് വന്നത്.
പിന്നെ
പിന്നെ ഒന്നുമില്ല.
ഞങ്ങൾ ബാങ്ക് കൊടുക്കുമ്പോഴാണ് ഞങ്ങൾ എല്ലാവരും കൂടെ അവിടെ കുറേ സമയം ഞങ്ങൾ ഇരുന്നിട്ട് നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും
നോക്ക്,
ട്രെയിനിൽ പോയ കാര്യം തന്നെ നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് വരാമല്ലോ.
വേണ്ട
ചേരുമ്പോൾ ബീച്ചിലൊക്കെ പോയിട്ട് ആക്കത്തിൽ വരാലോ. ബീച്ചിക്ക് വെച്ചിട്ട് പോവില്ല.
തെച്ചാ ഇപ്പൊ ഇതൊക്കെ എന്താ ഇതാ
അപ്പോൾ മോനൂസ് ഭയങ്കര കളിയിലാണ് കേട്ടോ, മണ്ണിലൊക്കെ കളിച്ചൊരു കത്താക്കിക്കണ്.
പാൻ്റൊക്കെ ഇട്ടാ നീച്ചാ
ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ അവനക്കുള്ള പാൻറ്റും വേറെ ഒരു പാൻറ്റും കുപ്പായൊക്കെ ഞാൻ ബാഗിൽ വെച്ചിരുന്നു.
നല്ല രസമുണ്ടാ കടൽ കാണാന്? ആ അടിപൊളി.
എനിക്കറിയാം
വേണ്ട, മണ്ണ് മണ്ണ് മണ്ണ്.
വീട്ടിലേക്ക് പോയാൽ പുഴയൊക്കെ കണ്ടാൽ തന്നെ അടുത്ത് പോയാൽ തന്നെ അവന് വെള്ളത്തിൽ ഇറങ്ങാനും മണ്ണിൽ കളിക്കാനൊക്കെ ഭയങ്കര ഇതാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വരികയാണ് കേട്ടോ. ഞങ്ങൾ ബാങ്ക് കൊടുത്തിക്കണ്, മഗ്‌രിബ് ബാങ്ക് കൊടുത്തിക്കണ് തിരിച്ച് വരുമ്പോൾ. അങ്ങനെ ട്രെയിനൊക്കെ കിട്ടി, ട്രെയിൻ കയറി തിരൂരെത്തിയപ്പോത്തിന് ഒമ്പത് മണി കഴിഞ്ഞിരിക്കണ്. അങ്ങനെ ഞങ്ങൾ തിരൂർ റെയിൽവേയിലാണ് അങ്ങനെ ഞങ്ങൾ തിരൂരാണ് കേട്ടുള്ളത്. അപ്പോൾ എത്ര കൂട്ടെ വീഡിയോസ്. ഇൻഷാ അല്ലാഹ് പുതിയ പുതിയ വീഡിയോസൊക്കെ കൊണ്ടുവരാം. അസ്സലാമു അലൈക്കും.